കഴിഞ്ഞ വർഷം പിണറായി സർക്കാരിലെ രണ്ടു മന്ത്രിമാർ മാറിയിട്ടും പഴയ മന്ത്രിമാരുടെ പേരുകളുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ഡയറി. എല്ലാ വകുപ്പുകളിലേക്കും തെറ്റായ വിവരങ്ങളടങ്ങിയ പതിനായിരക്കണക്കിന് ഡയറിയാണ് ഇത്തരത്തിൽ കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പ്രിന്റിംഗ് വകുപ്പാണ് വമ്പൻ അബദ്ധം സർക്കാർ പ്രസിലൂടെ അടിച്ചിറക്കിയത്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റപ്പോൾ തന്നെ ഇടതുമുന്നണിയിലെ ധാരണയായിരുന്നു I N എല്ലിലെ അഹമ്മദ് ദേവർകോവിലും ജനാധിപത്യ കേരള കോൺഗ്രസിലെ ആന്റണി രാജുവും രണ്ടര വർഷം കഴിയുമ്പോൾ മന്ത്രിസ്ഥാനം കൈമാറണമെന്ന്. പകരം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ ബി ganesh കുമാറും നവംബർ രണ്ടാം വാരം പുതിയ മന്ത്രിമാരാകാൻ സമയമായെങ്കിലും നവകേരള സദസ് മൂലം നടപടി ഡിസംബർ ഇരുപത്തൊമ്പതിനാണ് പൂർത്തിയായത്. പക്ഷേ സർക്കാർ ഡയറി അടിക്കുന്നവർ ഇതൊന്നും അറിഞ്ഞതേയില്ല. ഈ വർഷത്തെ സർക്കാർ ഡയറിയിൽ അക്ഷരമാലാക്രമത്തിൽ തുറമുഖം, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രിയായി അഹമ്മദ് ദേവർകോവിൽ തന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ തുടരുന്നു. പകരം രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ പേരില്ലെന്ന് മാത്രമല്ല, തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവന് നൽകിയതും പ്രിന്റിംഗ് വകുപ്പ് അറിഞ്ഞതേയില്ല. ഇതേപോലെ ഗതാഗത വകുപ്പ് മന്ത്രിയായി ആന്റണി രാജുവും സിഗ്നൽ മാറാതെ ഇടം നേടി. തെറ്റുതിരുത്തി പുതിയ ഡയറി അടിക്കുന്നത് സാമ്പത്തിക ബാധ്യത വരുത്തുമെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ഗതാഗത വകുപ്പിലെ യോഗത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി നടത്തിയ സ്നേഹവിരുന്നിൽ നിന്നും ganesh കുമാർ ഇന്നലെ വിട്ടുനിൽക്കുകയും ചെയ്തു. ganesh കുമാറിന് ഡയറക്ടർ ബോർഡ് അംഗത്വമുള്ള എൻ എസ് എസിന്റെ പ്രതിനിധിയും മുഖ്യമന്ത്രിയുടെ സ്നേഹവിരുന്നിന് എത്തിയില്ല എന്നതും ശ്രദ്ധേയമായി.